ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗാഥയുടെ നിർബന്ധത്തെ കാരണം ഒടുവിൽ ഗാഥയുടെ വാക്കുകൾ കേട്ട് സഹിക്കാനാകാതെ സിത്താര ആ കടുത്ത തീരുമാനമെടുക്കുന്നു. സിത്താരയുടെ വീട്ടിലേക്ക് എത്തുന്ന നവീനും കൃഷ്ണയും ഒടുവിൽ കൃഷ്ണയ്ക്ക് പകരം ഗാഥയെ തന്നെ നവീന്റെ കൂടെ കളരിക്കലേക്ക് പറഞ്ഞയക്കാൻ സിത്താര തയ്യാറാകുന്നു. സിത്താരയ്ക്കരികിലേക്ക് എത്തിയ കൃഷ്ണയോട് സിത്താര പറഞ്ഞു, ഇന്നത്തോടെ ഇപ്പോൾ തന്നെ നിന്റെ ഈ അഭിനയം അവസാനിപ്പിക്കാം. ഇനി നവീന്റെ ഒപ്പം കളരിക്കലേക്ക് ഗാഥ പൊയ്ക്കോളും എന്നറിയിച്ചു. ഇന്നു മുതൽ അവരവരുടെ ജീവിതം തുടങ്ങിക്കോട്ടെ എന്ന് സിത്താര പറയുമ്പോൾ അത് സന്തോഷപൂർവ്വം അനുസരിച്ചുകൊണ്ട് സിത്താരയുടെ കാലത്തൊട്ട് അനുഗ്രഹം വാങ്ങിച്ച് അവിടെ നിന്ന് കൃഷ്ണ രക്ഷപ്പെടുമ്പോൾ നവീന്റെ മുന്നിൽ ഗാഥ കൃഷ്ണയുടെ സ്ഥാനത്ത് ഗാഥയായി കളരിക്കലേക്ക് അഹങ്കാരിയായ ഗാഥ കടന്നു വരുമ്പോൾ ഇത്രയും നേരം തന്റെ ഒപ്പം ഉണ്ടായിരുന്ന കൃഷ്ണയല്ല, അല്ലെങ്കിൽ തന്റെ ഗാഥയല്ല ഇപ്പൊ തനിക്കൊപ്പം ഇരിക്കുന്നത് എന്ന ഒരു സംശയം നവീന്റെ മനസ്സിൽ ഉളവാകുന്നു. തന്റെ ഒപ്പം ഇരിക്കുന്ന ഗാഥയിൽ എന്തൊക്കെയോ മാറ്റങ്ങളുള്ളതുപോലെ നവീൻ തിരിച്ചറിയുകയും സ്വഭാവത്തിലും സംസാരത്തിലുമൊക്കെ ഇത്രയും നേരം താൻ കണ്ട ആ ഒരു ശാലീന സൗന്ദര്യം നഷ്ടപ്പെട്ടതുപോലെ സംശയത്തോടെ നവീൻ ഗാഥയെ നോക്കുന്നു.